ഹലോ ഗേസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഏണിംഗ് ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. Unizone എന്നാണ് പേര്. ഞാനിത് കുറച്ച് വർഷമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പാണ്. ട്രസ്റ്റി ആപ്പ്. ഞാൻ അത്യാവശ്യം പൈസ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാം. അത് നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, ജസ്റ്റ് വാട്സപ്പിലേക്ക് അവർ തരുന്ന ആഡ് ഷെയർ ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ ടാസ്ക്. അവർ ഓരോ ആഡ് തരും, ആഡ് തരുമ്പോൾ അത് നമ്മൾ വാട്സപ്പിലേക്ക് ഇടുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ നമുക്ക് ആഡിനനുസരിച്ചുള്ള പൈസ കിട്ടും. അതിൽ ഇപ്പം തന്നെ ഞാൻ നോക്കും, ഇപ്പോൾ ഉണ്ടായി എഴുപത്തി മൂന്ന് രൂപ അക്കൗണ്ടിൽ അതിലുണ്ട്. ഞാൻ ഓൾറെഡി ആയിരത്തി സംതിങ് രൂപ ഞാൻ ആ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്. ആയിരത്തി പതിമൂന്ന് രൂപ എനിക്ക് ആഡ് ഷെയർ ചെയ്തിട്ടും പിന്നെ ഡെയിലി ടാസ്ക് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ ഒരു ചെക്ക് പോയിൻ്റ് എത്തുമ്പോൾ നമുക്ക് ആറേഴ് രൂപ വെച്ച് കിട്ടും. ഇപ്പം തന്നെ ഞാനതിൽ കാണിക്കുന്നത് ഞാൻ വിഡ്രോ ചെയ്ത എമൗണ്ട്സാണ്. കുറച്ച് വർഷം കുറച്ച് ഒരു വർഷത്തിന് മുകളിലായി ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങി. നല്ലൊരു ആപ്പാണ്. പിന്നെ ഇതൊരു മലയാളം, നമുക്ക് ഏത് ഭാഷയും ഇതിൽ സെലക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ പത്ത് രൂപ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപ വെച്ച് നമുക്ക് കിട്ടും. പിന്നെ ഇത് ആഡ് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കിട്ടുന്ന പൈസ കിട്ടും ഓരോ ആഡിനും. എട്ട് രൂപേൻ്റെ, പതിനാറിൻ്റെ, ഇരുപത്തി ഏഴ് അങ്ങനെയൊക്കെയാണ് ആഡിൻ്റെ റേറ്റ് വരുന്നത്. ഓരോരോ പ്രൊമോഷൻ അങ്ങനത്തെ സാധനം അങ്ങനത്തെ കാര്യങ്ങളാണ് അതിൽ കൂടുതലായിട്ടും മെയിൻലി ഉള്ളത്. നമ്മളങ്ങനെ സ്റ്റോറിയിൽ ഇത് ഓരോ ഓരോ പ്രൊമോഷൻസ് വീഡിയോ അത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്യുക, വീഡിയോ സ്റ്റോ സ്റ്റോറി ആയിട്ട് അപ്ലോഡ് ചെയ്യുക വാട്സപ്പിൽ. അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് മറക്കാതെ അടയ്ക്കണം അയക്കണം. സ്ക്രീൻഷോട്ട് അയച്ചില്ലെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്നതല്ല. പിന്നെ ഓരോ ആഡ് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഒരു മൂന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതിനൊരു മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ അവർ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വിടും. നോട്ടിഫിക്കേഷൻ നമ്മൾ എനേബിൾ ആക്കിയിടണം, എന്നാലേ നമുക്ക് ഇങ്ങനെ ഓരോ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പുതിയ ആഡ് വന്നാലും അങ്ങനെയൊക്കെ ഷെയർ ചെയ്താലും. പിന്നെ റെഫറലുണ്ട്, അതൊരാൾക്ക് അയച്ചു കൊടുത്തിട്ട് അവർ ആഡ് ആ ആഡ് പ്ലേസ് ചെയ്യണം. എന്നിട്ട് അവർക്ക് ഇരുപത്തഞ്ച് രൂപ അവരെ ഇട്ടിട്ട് അവർക്ക് ഇരുപത്തഞ്ച് രൂപ അവർക്ക് ആയിക്കഴിഞ്ഞാൽ അവർ വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് പത്ത് രൂപ കിട്ടും. ഞാൻ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആഡ് ഷെയർ ചെയ്യുമ്പോൾ ഒരു മെൻഷൻ ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. നമുക്ക് നമ്മുടെ ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ വ്യൂസ് എത്രയുണ്ടോ അത്ര തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ചില ആഡ്സിന് നമുക്ക് മെൻഷൻ ചെയ്യാം. മെൻഷൻ ചെയ്ത് ആൾക്കാർ മെൻഷൻ ചെയ്യുമ്പോൾ അതിനേക്കാളും പൈസ കൂടുതൽ കിട്ടും. കൂടുതൽ വ്യൂസ് കിട്ടുമ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് വ്യൂസൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഇവർ പറഞ്ഞിരിക്കുന്ന ഇരുപത്തേഴ് രൂപേൻ്റെ ആടാണ് ഇരുപത്തേഴ് രൂപയും കിട്ടിയാലും കിട്ടും. അങ്ങനെയൊക്കെ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യമുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് പൈസ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ചെക്ക് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു ആറേഴ് ദിവസം നമ്മൾ ഡെയിലി ടാസ്ക് ഡെയിലി ഓപ്പൺ ചെയ്യുക, Unizone ഓപ്പൺ ഓപ്പൺ ചെയ്യുക Unizone. എന്നിട്ട് അതിൽ ഡെയിലി ടാസ്ക് ഓരോന്ന് അവരിങ്ങനെ ഓരോന്ന് ഇട്ടിട്ടുണ്ടാവും. അത് നമ്മൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് പോസ്റ്റ് സ്റ്റോറി ഇടേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നോക്കിയാൽ തന്നെ നമുക്കവിടെ ഓക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെക്ക് പോയിൻറ്റിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ആറ് രൂപ ഏഴ് രൂപ വെച്ചൊക്കെ കിട്ടും. പത്ത് രൂപ കിട്ടിയാലും കിട്ടിയിട്ടുണ്ട് ചിലപ്പോൾ. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു ആപ്പാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലൊരു ഇതാണ്. നമുക്ക് എൺപതിന് മുകളിൽ നമുക്ക് ഇമ്പാക്റ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ടിക്ക് കിട്ടും. ഗ്രീൻ ടിക്ക് കിട്ടി കഴിഞ്ഞാൽ ആഡ് കൂടുതൽ വരും. എനിക്കൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ തൊട്ടുള്ള യൂസറായതുകൊണ്ട് എനിക്ക് ഗ്രീൻ ടിക്ക് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആഡും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരും. നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഓക്കെ.